മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം ആക്രമണംവരെ ലോവർ ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ രണ്ട് പശുക്കൾ ചത്തു ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ് മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇറങ്ങി പുലി വളർത്തുമൃഗങ്ങളെ കൊല്ലുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ് പെരിയവാര ലോവർ ഡിവിഷനിലാണ് ഒടുവിൽ ആക്രമണം ഉണ്ടായത് പ്രദേശവാസിയായ മേശമ്മാളിന്റെ രണ്ട് പശുക്കൾ പുലിയുടെ ആക്രമണത്തിൽ ചത്തു കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടിരുന്ന പശുക്കൾ തിരിച്ചു വന്നിരുന്നില്ല തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പശുക്കളുടെ ജഡം കണ്ടെത്തിയത് പുളി അടിച്ച് രണ്ട് മൂന്ന് പുളി ചേർന്നാക്കും അത് മാടുകൾ രണ്ടും ഇളുത്ത് കാർ മേയ വന്ന മാടെ ഇളു കടിച്ചു കൊണ്ടിരിക്കും അവൻ വീട്ടില ഇത് വെച്ചുതാ ഉപജീവനം മാർക്കും അത് കൂടി ഇല്ലാത്ത സൂന അതിനുള്ള ഉത്തരവാദിത്ത ഫാറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉടനടിയാ இந்த ரெண்டு மாடு இருக்கும் அவங்களுக்கு வேண்டிய உதவித்தொகையை உடனடியாக கொடுக்கணும் மட்டும் இல்லை இது மாடோட போகிற விஷயம் இல்லை இது பக்கத்தில் லைன்ஸு கா இங்கே இருக்கக்கூடிய எஸ்டேட்டு பகுதியில் வேலை செய்யக்கூடிய தொழிலாளர்கள் நூறு கணக்கு தொழிலாளர்கள் வேலை செய்யக்கூடிய ஆளுகள் இங்கே வந்த புலி லைன்ஸுக்கு வர்றதுக்கு ரொம்ப தூரம் ஆகாது அதனால உடனடியாக பந்தப்பட்ட ஃபாரஸ்ட் உத்தியோகஸ்தரும் கவர்மெண்ட்டும் இதுக்கு ஒரு தக்க நடவடிக்கை எடுக்கலன்னு சொன்னால் இங்கே இருக்கக்கூடிய அத்தனை பொதுமக்களையும் கூட்டி ஃபாரஸ்ட் ஆஃபீஸை முற்றிலும் நடத்தக்கூடிய போராட்டம் நடத்தவும் நடத்தக்கூடிய மூணு புலிகளில் சாநித்தியம் பிரதேசத்துள்ளதாக ஆளுகள் பரையணும் കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മാത്രം നൂറിലധികം പശുക്കളെ പുലി ഇവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് അധിക വരുമാനത്തിനായി പശുക്കളെ വളർത്തുന്ന തോട്ടം തൊഴിലാളികൾക്ക് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത് വലിയ നഷ്ടമാണ് ജനവാസ മേഖലയിലിറങ്ങുന്ന പുലികളെ കൂടുവെച്ച് പിടികൂടി മാറ്റണമെന്നാവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നു സംഭവത്തിൽ വലിയ ജനരോഷം പ്രദേശത്ത് രൂപം കൊണ്ടു ന്യൂസ് ബ്യൂറോ മൂന്നാർ परमांगल्य चंद्रमुखी वधुवाईनी स्वर्णमयी शुभमी बंधम धन्य रागम महाराणी वेडिंग कलेक्शन द क्लासिक ब्राइडल बॉल